Hello everyone and welcome back. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. രാവിലെ 6:30-ക്ക് എഴുന്നേക്കാൻ വേണ്ടിയിട്ട് അലാറമൊക്കെ വെക്കും. പക്ഷേ 7 മണി 7:15-ഒക്കെ ആവും കേട്ടോ ഞാനൊന്ന് എഴുന്നേൽക്കുമ്പോൾ. ആ ഒരു ടൈം ആകുമ്പോൾ തന്നെ ഉറക്കമൊക്കെ വിട്ട് എഴുന്നേക്കും. കാരണം ഇപ്പോൾ കുറേ നാളുകളായിട്ട് എൻ്റെ കറക്റ്റ് എഴുന്നേക്കുന്ന ടൈം 7:15 ആയതുകൊണ്ടാണ് കേട്ടോ. അലാറം വെച്ച് ഞാൻ കറക്റ്റ് സമയത്ത് എഴുന്നേൽക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ എന്തെങ്കിലും എഴുന്നേക്കണം എന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ വല്ലയിടത്തും വല്ല കസിൻസിൻ്റെ വല്ല കല്യാണമോ അല്ലെങ്കിൽ വല്ല ടൂറോ പരിപാടി ഉണ്ടോ കേട്ടോ. അപ്പം ഞാൻ കറക്റ്റ് ടൈമിൽ എഴുന്നേറ്റ് റെഡി ആയിട്ട് നിൽക്കും. അല്ലാത്ത ടൈമിൽ വലിയ കാര്യമായ രീതിയിൽ പണിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് മനസ്സിലത് സെറ്റ് ചെയ്തുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അലാറം അടിച്ചു കഴിഞ്ഞാൽ അതപ്പം തന്നെ ഓഫ് ചെയ്ത് അവിടെ കുറച്ച് നേരം കൂടി കിടക്കും കേട്ടോ. ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഞാൻ കുടിച്ച ആദ്യത്തെ ഡ്രിങ്ക് നമ്മുടെ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ഓരാഴ്ചയും ഓരോ ഡ്രിങ്ക് വെച്ചിട്ടാണ് കേട്ടോ കുടിക്കാറ്. അല്ലാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഡ്രിങ്ക് തന്നെ ഞാൻ കുടിക്കാറില്ല. അപ്പോൾ ഈ ആഴ്ച മൊത്തം നമ്മുടെ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ടതാണ് കേട്ടോ. അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് നമ്മുടെ വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് വന്ന് വരുമ്പോൾ തന്നെ പാല് വന്നിട്ടുണ്ടാവും. പിന്നെ അത് ചായ വെച്ച് കുടിച്ചിട്ടാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികൾ ചെയ്യാനുള്ളത്. കാരണം രാവിലെ എഴുന്നേൽക്കുമ്പോൾ സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റുകളാണ് കൂടുതലായിട്ട് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും നമുക്ക് പുട്ടാണ് ഉണ്ടാക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ പുട്ടിൻ്റെ പാത്രം ആദ്യം കഴുകി വെച്ചു കേട്ടോ. ഒരു തവണ കഴുകിയല്ലോ, ഉണ്ടാക്കുന്നതിന് മുമ്പ് ഒന്നും കൂടി കഴുകി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരു സ്മെല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് കഴിക്കാൻ പറ്റില്ലല്ലോ. ചായയൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം തന്നെ അച്ഛനും അമ്മയ്ക്കുള്ളത് കൊണ്ടു കൊടുക്കും കേട്ടോ. പിന്നെ ഞാനും കുറച്ച് നേരം ഇരുന്ന് ചായ കുടിച്ചിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റിന് പണി നോക്കുക. 8 മണിക്കാകുമ്പോഴേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കണം കേട്ടോ. കാരണം അച്ഛനത് കഴിച്ചിട്ട് വേണം പണിക്ക് പോകാനുള്ളത് കേട്ടോ. പഠിച്ചുകൊണ്ടിരുന്ന സമയത്തെ ആഴ്ചയിൽ 5 ദിവസത്തിൽ 3 ദിവസം അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് പുട്ടായിരുന്നു കേട്ടോ. അന്ന് വെറുത്ത് വെറുത്ത് കഴിച്ചുകൊണ്ടിരുന്ന ഒരു സാധനമായിരുന്നു. പക്ഷെ പുട്ട് ഇഷ്ടമൊക്കെയാണ് കേട്ടോ, ഇഷ്ടക്കേടൊന്നുമില്ല. എങ്കിലും രാവിലെ നമ്മൾ ഒരിക്കലും കറക്റ്റ് സമയത്ത് എഴുന്നേറ്റ് നമ്മുടെ കാര്യങ്ങൾ ചെയ്യലൊന്നുമില്ലല്ലോ. ഞാൻ സ്കൂളിൽ പോകണതിന് കുറച്ച് മുമ്പാണ് കേട്ടോ റെഡിയാവുക. എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 10 മിനിറ്റ് നടക്കാനുള്ള ദൂരേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ പഠിച്ചിരുന്ന സ്കൂളിലേക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ടൈം നോക്കിയിട്ടാണ് കേട്ടോ ഇറങ്ങാറുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഇത് എടുത്ത് കഴിക്കുമ്പോഴേ നമ്മുടെ തൊണ്ടയിൽ നിന്ന് ഇറങ്ങില്ലെന്നേ. കറിയൊക്കെ ഉണ്ടെങ്കിലും വാരി വലിച്ച് കഴിച്ചിട്ട് വേണമല്ലോ ഓടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഇത് തൊണ്ടേന്ന് ഇറങ്ങലില്ല. ഞാൻ ആലോചിക്കാറുണ്ട് കേട്ടോ ഇടയ്ക്ക്, എല്ലാ സാധനവും ഉണ്ടാക്കാനും ഒരേ ടൈം തന്നെയല്ലേ ഉള്ളത്, എന്നിട്ട് അമ്മ എന്താ ഈ പുട്ട് മാത്രം ഉണ്ടാക്കുന്നതെന്ന്. കാരണം ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാമല്ലോ. എങ്കിലും അമ്മയ്ക്ക് ഉണ്ടാക്കാൻ ഇഷ്ടം സിമ്പിളും പുട്ടാണെന്നാണ് കേട്ടോ പറയുക. ഇഡ്ഡലി സാമ്പാറും പിന്നെ ഞായറാഴ്ച ഉണ്ടാക്കിയാൽ മതി എന്ന് പ്രത്യേകം പറയും. കാരണം മുടക്ക് ദിവസം ആസ്വദിച്ചിരുന്ന് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് അന്ന് ഇഡ്ഡലി സാമ്പാർ അമ്മ ഉണ്ടാക്കി തരാറുണ്ട് കേട്ടോ.
പുട്ടിനുള്ള പൊടിയൊക്കെ നനയ്ക്കാൻ ഇപ്പോഴാണ് കേട്ടോ പഠിച്ചിട്ടുള്ളത്. മുമ്പ് എനിക്ക് അറിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഞാൻ പുട്ടിനുള്ള പൊടി നനച്ച് നനച്ചത് ശരിയായി വരാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ നനച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി ഇരിക്കും. എന്നിട്ട് പിന്നെ അമ്മ വന്ന് വീണ്ടും ഒരു റിപ്പയർ ചെയ്താലാണ് കേട്ടോ അത് റെഡിയാവാറുള്ളത്. ഇപ്പം ഞാൻ എല്ലാം മിക്കതും പഠിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ എന്ത് കാര്യമായാലും പഠിച്ചിരിക്കുന്നത് എന്തായാലും നല്ലതാണല്ലോ. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പഠിച്ചെടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അത് പഠിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നാളികേരം വെള്ളം എൻ്റെ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. ആദ്യം ഒരു സിപ്പ് എടുത്ത് നോക്കും. കാരണം ചില നാളികേരങ്ങൾ നല്ലതാണെങ്കിലും വെള്ളം നമുക്ക് പണി തരാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്നത്തെ വെള്ളം നല്ലതായിരുന്നു. അതൊക്കെ കുടിച്ച് ആദ്യത്തെ സ്റ്റെപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. പുട്ടുണ്ടാക്കാനാണെങ്കിൽ പിന്നെ അവിടെ നിൽക്കൊന്നും വേണ്ടല്ലോ, ആളടുപ്പത്ത് വെച്ച് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാലോ. അപ്പോഴേക്ക് അമ്മയുടെ ചായ കുടി കഴിഞ്ഞാൽ അമ്മ ആ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. അമ്മ എന്ത് സാധനം എടുത്താലും അപ്പം തന്നെ കഴുകി വെച്ചോളൂ, അതുകൊണ്ട് വലിയ സീനില്ല കേട്ടോ. എനിക്കാണെങ്കിൽ സിംഗിൾ ഈ പാത്രങ്ങൾ കൂടി കടന്നിട്ട് കഴുകണതൊന്നും ഇഷ്ടമല്ല. പക്ഷേ ചില സാഹചര്യത്തിൽ അങ്ങനെ ഞങ്ങൾക്ക് കഴുകേണ്ടി വരാറുണ്ട് കേട്ടോ. അമ്മ ഇന്ന് ക്ലീനിങ് ജോലി ആയതുകൊണ്ട് അമ്മ അമ്മയുടെ പണി നോക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ കുറ്റി പുട്ടായപ്പോൾ അച്ഛനുള്ളതെടുത്ത് മാറ്റി വെക്കണം. കാരണം അച്ഛന് ചൂടോട് കൂടി കഴിച്ച് പോകാനുള്ള പറ്റില്ല. അതുകൊണ്ട് ഞാനത് പൊടിച്ചിടും കേട്ടോ. അപ്പം അച്ഛന് കഴിക്കാനും സുഖമായിരിക്കും. പോകാറാകുന്ന ടൈമിൽ ചൂടൊക്കെ ആയിക്കോളും. ഇന്ന് കറിയില്ല കേട്ടോ, പകരം നമ്മൾ പഴമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് പഴമൊക്കെ പൊളിച്ചു കൊടുക്കാം കേട്ടോ. അച്ഛനെ വിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ എനിക്ക് വിശന്ന് തുടങ്ങും കേട്ടോ. അങ്ങനെ ഞാൻ നേരെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ തല കുളിക്കുന്ന ദിവസങ്ങളിൽ ഞാൻ എൻ്റെ ഹെയർ പാക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് ഒന്ന് ഫ്രീ ആയതിന് ശേഷമാണ് കേട്ടോ ഉച്ചഭക്ഷണത്തിനുള്ള കാര്യങ്ങൾ നോക്കുന്നത്. ഇന്ന് എൻ്റെ ഹെയർ പാക്ക് ഡേ ആയതുകൊണ്ട് ഞാൻ ചായകുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ മുകളിൽ കയറി കേട്ടോ. നമുക്കിന്ന് കറ്റാർവാഴ വേണം തലയിലിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും അതൊന്ന് പറിച്ചു വെച്ചാലാണ് കേട്ടോ അതിൻ്റെ മഞ്ഞ ലിക്വിഡൊക്കെ പോവുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഞാൻ പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കറ്റാർവാഴ നമ്മൾ പറിക്കുന്ന സമയത്ത് കത്തി ഉപയോഗിക്കരുത് കേട്ടോ. കത്തി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കേടാവും, അതുകൊണ്ട് കത്തി ഉപയോഗിക്കരുത്. പിന്നെ അതിൻ്റെ മൂടും തലയൊക്കെ ചെത്തി അവിടെ തന്നെ ഇട്ട് കൊടുക്കും കേട്ടോ. അതൊരു ഇതായിട്ട് മാറും, അതായത് വളമായിട്ട് മാറും. അതുകൊണ്ട് അത് അവിടെ എൻ്റെ കഴുക്കിലിടും, അവിടെ ചീഞ്ഞ് കിടന്നോളൂല്ലോ. അതുകൊണ്ട് നറുക്കി വെച്ച് ഞാൻ എൻ്റെ ശംഖുപുഷ്പത്തിൻ്റെ പൂവെന്നുള്ളതാണ് കേട്ടോ. കാരണം എപ്പോഴും പൂ കിട്ടണമെന്നില്ല. അപ്പോൾ കിട്ടുന്ന സമയത്ത് പൂവ് കുറച്ചിങ്ങനെ വാടി, അതായത് ഇന്നുണ്ടാവുന്ന പൂവ് നാളെ പറിച്ച് വയ്ക്കുക, അങ്ങനെ ഒരു ലെവലിൽ അത് പറിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉണക്കിയെടുത്ത് വെക്കാമല്ലോ. അപ്പോൾ ഇല്ലാത്ത സമയത്ത് നമുക്കതിട്ട് കുടിക്കാം. അതൊക്കെ വെയിലത്തുണ്ടെന്ന് വെച്ച് നമുക്ക് നേരെ വന്നിട്ട് നമ്മുടെ ഹെയർ പാക്ക് കാര്യങ്ങൾ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ അതിന് മുമ്പ് എണ്ണ തേക്കും കേട്ടോ തലയിൽ. അത് ഇതിൽ ഞാൻ എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് കേട്ടോ. ഒരു 10-15 മിനിറ്റ് എണ്ണ തലയിലിട്ടിട്ട് നന്നായി മസാജ് കൊടുക്കും കേട്ടോ. കാരണം നമ്മുടെ ഒരു ഓയിൽ കൊണ്ടോ അല്ലെങ്കിൽ ഹെയർ പാക്ക് കൊണ്ടോ ഒന്നും നമ്മുടെ മുടി വളരൊന്നുമില്ല. ഇതെല്ലാം ഇട്ടതിന് ശേഷം നല്ല രീതിയിലൊരു മസാജ് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഹെയറിനത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഹെയർ മസാജ് തന്നെയാണ് നമ്മുടെ മുടി വളർച്ചയുടെ 100% കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പരമാവധി എല്ലാവരും ഹെയർ മസാജ് ചെയ്തോളൂ കേട്ടോ. വെറുതെ ഇരിക്കുമ്പോൾ ഒക്കെ ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. ഇന്ന് ഞാൻ ചായപ്പൊടി ഫ്ലാക്സീഡും കൂടിയുള്ള ഒരു ഹെയർ പാക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. 2 ടീസ്പൂൺ ചായപ്പൊടി, 2 ടീസ്പൂൺ ഫ്ലാക്സീഡ്, 1 ഗ്ലാസ് വെള്ളം. അത് അര ഗ്ലാസ് വെള്ളമാക്കിയിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ മുടി കൊഴിച്ചിൽ മാറ്റിയ ഏറ്റവും നല്ല റെമഡി ആയിരുന്നു കേട്ടോ അത്. എനിക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണ്. അതുകൊണ്ട് പരമാവധി ഞാൻ ഈ പാക്കാണ് കേട്ടോ കൂടുതലും യൂസ് ചെയ്യാറുള്ളത്.
അപ്പോൾ ഇത് ചൂടോടുകൂടി അരിച്ചെടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ഈ തുണിയുടെ ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പോരും. കുറച്ച് നേരം കഴിയുമ്പോൾ തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കട്ടിയും പിന്നെ തുണിയൊക്കെ വെച്ച് അരിച്ചെടുക്കാൻ ഇത്തിരി പാടാണ് കേട്ടോ. പിന്നെ ഷാമ്പു തീരെ ഉപയോഗിക്കില്ല എന്ന് ഞാൻ പറയില്ല, എങ്കിലും പരമാവധി എൻ്റെ തലയിൽ ഞാൻ ഇടുന്നത് ചെമ്പരത്തിയുടെ ഇല വെച്ചിട്ടുള്ള താളിയാണ് കേട്ടോ. അതിൽ കറ്റാർവാഴ, തുളസി അങ്ങനത്തെ കുറച്ച് സാധനങ്ങളും കൂടി ഇട്ട് അരച്ചിട്ടാണ് ഞാൻ തലയിലിടുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ പോയി ഒരു 20 മിനിറ്റ് ഹെയർ പാക്ക് തലയിൽ വെക്കും. എന്നിട്ട് പോയി നേരെ കുളിക്കും കേട്ടോ. കുളിച്ച് വന്നിട്ട് പിന്നെ തോർത്ത് വെച്ചിങ്ങനെ അധികം കെട്ടി വെക്കുന്നത് നല്ലതല്ലാത്തതുകൊണ്ട് പരമാവധി കെട്ടി വെക്കാണ്ട് നോക്കാറുണ്ട്. എന്ന് കരുതി തീരെ കെട്ടില്ല എന്നും പറയാൻ പറ്റില്ല കേട്ടോ. ചില പ്രത്യേക സാഹചര്യത്തിൽ കെട്ടി വെക്കാറുണ്ട് കേട്ടോ. ഇന്നത്തെ ലഞ്ച് ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. കുളിയൊക്കെ കഴിഞ്ഞ് ആദ്യം വന്നിട്ട് നമ്മൾ അരി കഴുകി അടപ്പത്തിട്ടിട്ടുണ്ട്. നമുക്ക് റേഷൻ കടയിൽ നിന്ന് ഇപ്പം കിട്ടണത് വെള്ളരിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആശാൻ ഒരു തള തിളയ്ക്കുമ്പോഴേക്കും വെന്ത് കിട്ടിക്കോളും. നമ്മൾ കഷ്ടപ്പെട്ട് അടുപ്പൊക്കെ കത്തിച്ച് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഓലക്കൊടി ഉണ്ടെങ്കിലും ആശാൻ എന്തോളും. അതുകൊണ്ട് ഞാൻ ഗ്യാസുമ്മലാണ് കേട്ടോ വെള്ളരി തീരുന്നത് വരെ വെക്കുന്നത്. അപ്പോൾ അരിയൊക്കെ അടപ്പത്തിട്ടതിന് ശേഷം നമ്മളിന്ന് പരിപ്പ് കുത്തിക്കാച്ചാനാണ് കേട്ടോ പോകുന്നത്. അതാകുമ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ പരിപാടിയൊക്കെ കഴിയും. ഇപ്പം ഇരുമ്പമ്പുളിയുടെ മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇരുമ്പമ്പുളി അല്ലെങ്കിൽ മാങ്ങയാണ് കേട്ടോ ഇടാറുള്ളത്. ഇന്നെന്തായാലും ഇരുമ്പമ്പുളി ഇടാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ ഇരുമ്പമ്പുളി വെച്ചിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ സേവ് ചെയ്ത് വെച്ചതാണ്. അത് വെച്ച് ഒന്ന് ഉണ്ടാക്കി നോക്കണം, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. അപ്പോൾ ആ ഇരുമ്പമ്പുളി തന്നെ പരിപ്പ് കുത്തി കാച്ചാൻ ഇട്ടു കേട്ടോ. പരിപ്പും അതുപോലെ തന്നെ ഇരുമ്പമ്പുളി കുറച്ച് മഞ്ഞപ്പൊടി കുറച്ച് ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. പക്ഷേ ഇത്തിരി മഞ്ഞപ്പൊടി കൂടിപ്പോയി, അതുകൊണ്ട് മഞ്ഞ കളറായിട്ടാണ് കേട്ടോ ഇന്നത്തെ പരിപ്പ് വെന്ത് കിട്ടിയത്. പിന്നെ നേരെ നമ്മൾ നമ്മുടെ ചമ്മന്തിക്കുള്ള പരിപാടി നോക്കി. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. നാളികേരം അതുപോലെ തന്നെ നമ്മുടെ ഇരുമ്പമ്പുളി അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഇട്ടിട്ട് അരച്ചെടുക്കലാണ് കേട്ടോ. എനിക്ക് ഇരുമ്പമ്പുളിയുടെ ടേസ്റ്റ് ഇനി ചമ്മന്തി അരച്ചിട്ട് വലിയ കാര്യമായ രീതിയിൽ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പരിപ്പുത്തിക്കാച്ചിയതായതുകൊണ്ട് തന്നെ ഒരു വിസിലൊക്കെ അടിക്കുമ്പോഴേക്കും പരിപ്പൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ എനിക്ക് ഈ പരിപ്പുത്തി കാച്ചിയതും അതുപോലെ റേഷനരിയുടെ ചോറും അതുപോലെ ഉണക്കമീനോ ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ലഞ്ചും കൂടിയിട്ടാണ് കേട്ടോ ഇത്. അതുകൊണ്ട് മിക്കത് ഇത് തന്നെയായിരിക്കും. അമ്മയുടെ നിന്ന് എപ്പോഴും ചിത്തേക്ക് കേട്ടോ, നീ ആ പരിപ്പ് മുഴുവൻ എടുത്ത് ഇങ്ങനെ ഏത് നേരം കുത്തിക്കാച്ചല്ലേ, നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെച്ചൂടേന്ന്. പക്ഷേ പരിപ്പ് കണ്ടു കഴിഞ്ഞാൽ കുത്തിക്കാച്ചൽ തന്നെയാണ് കേട്ടോ മനസ്സിൽ വരുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും തന്നെ നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടാവും കേട്ടോ. ഈ വാർക്കൽ ഇത്തിരി പരിപാടി ഇത്തിരി ഡാർക്കാണ്. കാരണം മിക്ക ദിവസവും കൈമ വീഴും കേട്ടോ. എങ്ങനെയൊക്കെ ചെയ്താലും ശരിയാവാത്തതാണ്. ഇന്നും കൈമ വീണിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മ പുറത്തു പോകാൻ റെഡിയായി നിൽക്കായിരുന്നു. അമ്മേനെ വിളിച്ച് അമ്മേനെ കൊണ്ട് എന്നെ അത് ചെയ്യിപ്പിച്ചു കേട്ടോ. എനിക്കിനി തുണികൾ വിരിച്ചിടാനുണ്ട് കേട്ടോ. അടുക്കളയുടെ പുറത്തെ പണികൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ തുണി വിരിച്ചിടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്കവിടെ വേറെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കാൻ പറ്റില്ല. കാരണം അവിടെ മൊത്തം നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ അവിടെയാണ് കേട്ടോ അഴ കെട്ടിയിട്ടുള്ളത്. തുണിയൊക്കെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നേരെ നമുക്ക് ആ അലക്കല്ലിൻ്റെ അവിടെ കുറച്ച് വെള്ളമൊക്കെ കിടക്കുന്നുണ്ടാവും കേട്ടോ. അതൊക്കെ ഒന്ന് അടിച്ച് കഴുകി കളയണം. ടാങ്ക് കുത്തിയിട്ടുണ്ട്, പക്ഷേ നമ്മുടെ അവിടെ ഇരുമ്പമ്പുളി അതുപോലെ മണ്ണൊക്കെ പോയിട്ടാന്ന് തോന്നുന്നുണ്ട്. ടാങ്ക് കംപ്ലീറ്റ് അടഞ്ഞിരിക്കുകയാണ്. അത് ഞങ്ങൾ കോലിട്ട് കുത്തിയിട്ടും ശരിയാവണില്ല കേട്ടോ. അപ്പം പിന്നെ അച്ഛൻ പറഞ്ഞു നമുക്ക് ആരെങ്കിലും വിളിച്ച് ശരിയാക്കിക്കാം, എന്തായാലും ഇപ്പം അവിടെ കിടക്കട്ടെ എന്ന്. അതുകൊണ്ട് അവിടുത്തെ ആ വെള്ളം അടിച്ച് കളയും നമ്മൾ. പങ്കിലും നമ്മുടെ എല്ലാ പണിയൊക്കെ കഴിയുമ്പോൾ അവിടെ ഇത്തിരി എന്തെങ്കിലും ഉണ്ടാവും, അതൊക്കെ ഒന്ന് അടിച്ച് കഴുകി. പിന്നെ അകത്ത് കയറിയിട്ട് എനിക്ക് കുറച്ച് പ്ലാന്റ് എടുത്ത് വെക്കാനുണ്ട് കേട്ടോ. ഞാൻ നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അതൊക്കെ അതാത് സ്ഥാനത്ത് നമുക്ക് എടുത്തിടണം.
അടുക്കളയിൽ വെച്ചിട്ടുള്ള പ്ലാന്റ് ഞാൻ ആഴ്ചയിൽ ഒരിക്കലൊക്കെ പുറത്ത് കൊണ്ടുപോയി വെക്കാറുണ്ട് കേട്ടോ. ഇന്ന് നോക്കിയപ്പോൾ നല്ല വെയിൽ, അതുകൊണ്ട് പുറത്തൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അവിടെ നനച്ച് അവിടെ തന്നെ വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ എൻഡിക്ക് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ പറയാം. നാളെ മറ്റൊരു വ്ളോഗായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.